Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് മലപ്പുറത്തുള്ള ഒരു സ്വീഡിഷ് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ്. റെസ്റ്റോറൻറ്റിന് കൂടെ തന്നെ അവിടെ ബേക്കറി ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ എന്തായാലും മലപ്പുറത്ത് വരുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെയാണ് അവിടെ നമുക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പം ഞാനിന്ന് വർക്ക് കഴിഞ്ഞതിന് ശേഷം നേരെ സ്വീഡിഷ് ഹോട്ടലിൽ പോവുകയാണ്. അപ്പോൾ നന്നായിട്ട് വിശപ്പുള്ളതുകൊണ്ടും തീരെ ക്ഷമയില്ലാത്തതുകൊണ്ടും ഞാൻ നേരെ വർക്ക് കഴിഞ്ഞതിന് ശേഷം നേരെ സ്വീഡിഷിലേക്ക് ഓടുകയാണ് ചെയ്തത് ഗൈസ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരുപാട് വെറൈറ്റീസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ എന്ത് കഴിക്കണം എന്ന് എനിക്ക് ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല. സാധാരണ ഷവർമ്മ അല്ലെങ്കിൽ ഷവായ ഷവായ പിന്നെ വേറെന്തായിരുന്നു അൽഫാം കാര്യങ്ങളൊക്കെയാണ് അവിടെ മെയിനായിട്ട് ഉണ്ടാവാറ്. അപ്പോൾ ഇന്ന് ഞാൻ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് തന്തൂരി ചിക്കനും പിന്നെ അതുപോലെ തന്നെ നൂൽ പൊറോട്ടയും അതുപോലെ ചായയാണ് ഞാൻ കഴിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റാർട്ടപ്പ് ആയിട്ട് സിമ്പിളായിട്ടുള്ള നമ്മുടെ കട്ടൻ ചായ അല്ല, സാധാ ചായ തന്നെയാണ് ഞാൻ കുടിച്ചത്. അതിന് ശേഷം ഞാൻ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ പതിയെ പതിയെ വന്നു തുടങ്ങി. അപ്പോൾ ഇതാ ഗൈസ്, ഇതാണ് ഞാൻ ഓർഡർ ചെയ്ത സംഭവങ്ങൾ. നല്ല അടിപൊളിയായിട്ട് തന്നെ അവർ ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നൂൽ പൊറോട്ട നിങ്ങൾക്കറിയാലോ, പൊറോട്ടേൻ്റെ ചെറിയൊരു ചെറിയ പൊറോട്ട എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പിന്നെ സൈഡിലിട്ട് നമുക്ക് മയണൈസും പിന്നെ അതിൻ്റെ ഗ്രീൻ ചട്നി ഉണ്ടായിരുന്നു. പിന്നെ ഉള്ളത് നമ്മുടെ ചിക്കൻ തന്തൂരിയാണ്. അതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു പുളിപ്പുണ്ട്. അതിൻ്റെ ഒരു മസാല നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പുളിയുള്ള ഒരു മസാലയായിരുന്നു സംഭവം. ലെമണാണ് ആഡ് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലായി. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പിന്നെ ഒരു ചെറിയ സാലഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ മൂന്ന് സംഭവങ്ങളും അടിപൊളിയായിട്ട് കഴിക്കാൻ പോവാണ് ഗൈസ്. ഒടുക്കത്തെ ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും മലപ്പുറത്ത് വരുമ്പോൾ തീർച്ചയായിട്ടും സ്വീഡിഷിലൊന്ന് വരിക. അതുപോലെ തന്നെ മെയിനായിട്ടുള്ള മലപ്പുറത്തുള്ള വേറൊരു ഹോട്ടൽസ് എന്ന് പറയുന്നത് ഡെലീഷ്യയാണ്. ഡെലീഷ്യയിലും ഇതുപോലെ തന്നെ, അത് പക്ഷേ കുറച്ചും കൂടി ഹെവി ഹെവി എന്നല്ല, അവിടെ ഒരുപാട് ഡിഷസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ സ്വീഡിഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും വരിക, ഭക്ഷണം കഴിക്കുക, അടിപൊളിയായിട്ടിരിക്കുക. എന്നാൽ അടുത്ത വീഡിയോ കാണാം ഗൈസ്. Tata, bye.